ഇറ്റാലിയൻ പരിശീലകനുമായി Kerala Blasters ചർച്ചകൾ നടത്തിയെന്ന തരത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ റൂമറുകൾ പ്രചരിച്ചിരുന്നു. ഇതിനെപ്പറ്റി നമ്മളൊരു വീഡിയോ ചെയ്തതുമാണ്. എന്നാൽ ആ ഒരു ഇറ്റാലിയൻ പരിശീലകൻ ഫാബിയോ ലോപ്പസ് ആയിരിക്കാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ഇറ്റാലിയൻ പരിശീലകനാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ കണ്ടന്റേഴ്സ് ലിസ്റ്റിൽ ഫ്രണ്ട് റണ്ണർ എന്ന തരത്തിൽ ചില വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ട് വന്ന സൂചനകളെല്ലാം കണക്ട് ചെയ്ത് ആരാധകർ പല പേരുകൾ കണ്ടെത്തിയെങ്കിലും ഏറ്റവും അധികം സാധ്യതകൾ കൽപ്പിക്കുന്നത് ഫാബിയോ ലോപ്പസിനെ തന്നെയായിരുന്നു. എന്നാൽ ഈ ഒരു പരിശീലകനാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ കണ്ടന്റേഴ്സ് ലിസ്റ്റിൽ ഫ്രണ്ട് റണ്ണർ എന്ന തരത്തിലാണ് റൂമറുകൾ പ്രചരിച്ചിരുന്നത്. എന്നാൽ അങ്ങനെയല്ല, Blasters ഈ ഒരു പരിശീലകനുമായി ചർച്ചകൾ നടത്തി എന്നുള്ളത് മാത്രമാണ് യഥാർത്ഥ വസ്തുത. പുറത്തുവന്ന അഭ്യൂഹങ്ങളും സൂചനകളും ബന്ധപ്പെടുത്തി ആരാധകർ കണ്ടെത്തിയ ഒരു പേരാണ് അൽഅഹ്ലി തുടങ്ങിയ ക്ലബ്ബുകളെ പരിശീലിപ്പിച്ച ഫാബിയോ ലോപ്പസിൻ്റേത്. കരിയർ വൈസ് ഒരുപാട് നേട്ടങ്ങളൊന്നും തന്നെ തൻ്റെ പേരിൽ സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു ആവറേജ് ഫൈൻഡിംഗ് ആയിട്ട് മാത്രമേ ആരാധകർക്ക് ഇതിനെ കാണാൻ കഴിയുകയുള്ളൂ. ഏതായാലും തന്നെ ഫാബിയോ ലോപ്പസ് ആയിരിക്കും ബ്ലാസ്റ്റേഴ്സുമായി ചർച്ച നടത്തിയ ആ ഒരു ഇറ്റാലിയൻ പരിശീലകൻ എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.